നമ്മൾ students N L P session കഴിഞ്ഞ് ഓരോ കുട്ടികൾക്കും വേണ്ടിയിട്ട് പറയാണ്, നമ്മൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സായിട്ട് നല്ല റെസ്പെക്റ്റോട് കൂടി, നല്ല ഗുഡ് ബിഹേവിയറോട് കൂടി അവരോട് ഡീൽ ചെയ്യുക. കാരണം എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് സ്റ്റഡീസിന് എന്ത് ചെയ്യുക, ടീച്ചേഴ്സായിട്ട് നല്ലൊരു ബോണ്ട് ഉണ്ടാവും. പോസിറ്റീവ് ബോണ്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അവരെ ഫേവർ കിട്ടുക ആ രീതിയിലല്ല. അപ്പോൾ ടീച്ചേഴ്സുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഓരോ സ്റ്റുഡൻസും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പോസിറ്റീവ് അറ്റൻഷൻ കിട്ടാനും നമുക്കൊരു ടീച്ചേഴ്സിൻ്റെ അടുത്തൊരു അറ്റൻഷൻ കിട്ടാനുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് നല്ല റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ കുട്ടികളാകുമ്പോൾ നിങ്ങളെ സ്റ്റഡീസിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഒരു ടീച്ചേഴ്സായിട്ട് നമ്മളത് ഓപ്പൺ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ, ഒരു ഓപ്പൺ ഇൻട്രാക്ഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങളെ സ്റ്റഡീസിന് അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ സബ്ജക്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി എന്തെങ്കിലും ത്രെട്ട് ഉണ്ടെങ്കിൽ ടീച്ചറോട് ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, തേർഡ് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന എൻ്റെ ഒരു കസിൻ ബ്രദർ, ഞാൻ students N L P session എടുക്കുന്നതും എൻ എൽ പി തെറാപ്പി ചെയ്യുന്നതൊക്കെ അവനറിയാം. അവനിങ്ങനെ കേൾക്കുന്നുണ്ട് പാരൻസിൻ്റെ അടുത്ത്. അപ്പോൾ അവൻ ഒരു ദിവസം എന്നെ വിളിക്കുകയാണ് ഫോണിൽ. എന്നോട് പറയാണ്, എനിക്ക് ഒരു തെറാപ്പി ചെയ്തു തരും. കുഞ്ഞു മോനാണ്. ഞാൻ അവനെ ഫുള്ള് കേട്ട്, എന്തിനാ എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. പക്ഷെ രണ്ടാം ക്ലാസ് വരെ അവന് സ്മാർട്ടായിട്ട് സ്കൂളില്ലെങ്കിലായിരുന്നു കുട്ടി കരഞ്ഞിട്ടുണ്ടായിരുന്നത്. തേർഡ് സ്റ്റാൻഡേർഡ് എത്തിയപ്പോൾ അവന് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. അപ്പോൾ അവന് വീട്ടിൽ എൻ്റെ അടുത്ത് വന്നു. അങ്ങനെ സംസാരിക്കാൻ ഞങ്ങൾ രണ്ടുപേരും റൂമിലിരുന്നിട്ട്, തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് നോട്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവന് പറഞ്ഞൊരു കാര്യം എന്താ പറയുക, അവൻ്റെ ടീച്ചറിന് അവന് പേടിയാണ്. അതിനുശേഷം തെറാപ്പി ചെയ്യുന്നു. തെറാപ്പി ചെയ്തതിന് ശേഷം പിന്നീട് അവന് പറയുന്നത് വെച്ചാൽ ടീച്ചറിന് ഇപ്പോൾ ഭയങ്കര ലവാണ്, ടീച്ചർ മാറി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത് ഇമോഷണലി അവൻ്റെ അകത്തുനിന്ന് ആ ഫിയർ മാറി. മുന്നേ അവനെ സ്നേഹിച്ചിരുന്ന ടീച്ചർ സ്കൂളിൽ നിന്ന് പോയ ആ വിഷമൊക്കെ അവൻ്റെ അകത്തുനിന്ന് മാറ്റിയെടുത്തപ്പോൾ അവനെന്ത് ചെയ്യാണ്, സിമ്പിളായിട്ട് ഇപ്പോൾ സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ട്. ആ ഗുഡ് റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് ഇഫക്റ്റ് ചെയ്യും എന്നുള്ളത് ഓൾറെഡി നമുക്ക് ഓരോരുത്തർക്കും അറിയാം അല്ലേ. അപ്പോൾ മോഹിൻ സാറിൻ്റെ കൂടെ വർഷങ്ങളായിട്ട് നിന്നിട്ട് സ്റ്റുഡൻസ് എൻ എൽ പി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ എൻ്റെ ഓരോ സ്റ്റുഡൻസിൻ്റെ അടുത്തും പറയാണ്, നല്ല റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക ടീച്ചേഴ്സുമായി. അത് നിങ്ങളെ സ്റ്റഡീസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഓവറോൾ നിങ്ങളെ സ്റ്റഡീസിലും നിങ്ങൾ ആ ഒരു പോസിറ്റീവ് എനർജിനെ ഭയങ്കരമായിട്ട് അത് ബാധിക്കും. അപ്പം ഞാനിത് പറയാൻ കാരണം, ഇനി വല്ല കുട്ടികൾക്കും ടീച്ചേഴ്സുമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ടീച്ചറിന് നിങ്ങൾക്ക് ഭയങ്കര ഓവർ ഫിയറോ അല്ലെങ്കിൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് പ്രോബ്ലം, അല്ലെങ്കിൽ ടീച്ചറിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് വന്ന എന്തെങ്കിലും ടെൻഷനോ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ അകത്തുനിന്ന് ആ ഇമോഷണൽ ബ്ലോക്കിനെ മാറ്റുമ്പോഴാണ് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് പഠിക്കാൻ സാധിക്കുക. അത് ഒരുപാട് കുട്ടികളിൽ നിന്ന് ഞാൻ കണ്ടതാണ്, എക്സ്പീരിയൻസ് ചെയ്തതാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്റ്റുഡൻസ് എൻ എൽ പി സെഷനിൽ പങ്കെടുക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.